എനിക്കൊന്ന് അവിടെ നിന്നാണല്ലേ മഡ് വോൾക്കാനോ. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരാൻ പറ്റും.
സ്റ്റഡി ടൂർ കൊണ്ടുവന്നിട്ട് സ്കൂളിൽ നിന്നേ സ്റ്റഡി ടൂർ കൊണ്ടുവന്നാ. നോക്കണേ, ബാക്കിലേക്ക് ഇറങ്ങല്ലേ. ഇതിന്റെ ഉള്ളിലൊക്കെ നിറച്ച് പാമ്പും. ഇവിടെ അമ്മോ, നമ്മുടെ പിള്ളേർ ബാക്കിലേക്ക്. ഇവിടെ ഒന്നും ഇല്ലല്ലോ.
ഇവിടെ ഒന്നുമില്ല. എവിടെയൊക്കെയാണിത്? ഉം.
ഇപ്പൊ തളച്ച് സൗണ്ട് കേട്ടാ ഇപ്പൊ.
ഉം?
ആ, ദേ ഇത് ദേ അങ്ങോട്ട് നോക്ക്. ദേ, ദേ, ദേ.
അത് ശരിക്കും വരുന്നുണ്ട്.
കണ്ട കണ്ട,
ഇതത് സൂം ചെയ്.
ആ പിള്ളേര് പോട്ടെ.
Dərinliyi təqribən yüz metrə malik, dərinliyə malikdir. Boğulma riski yoxdur. Tərkibində bayaq dediyim kimi iyirmiyə yaxın mineral e, maddələr bulunur. Metan qazıdır, propan qazıdır, neftdir, qazdır, quru sulardır, duzdur, kükürdür, maqni, qaz və
സൂക്ഷിച്ചിട്ട് നമ്മുടെ വീടല്ലേ നേരാ.
മഡ് വോൾക്കാനോയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നോക്കി, ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുക അവിടെ.
അറ്റത്തത് സൂം ചെയ്തെടുത്തേട്ടാ.
അതെടുത്ത് ഓ ശരിക്കും കാണിക്കുന്നുണ്ട്.
നോക്കണേ.
മഡ് വോൾക്കാനോ ഇങ്ങനെ കുമളച്ച് കുമളച്ച് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
കുത്താൻ തോന്നണം.
അങ്ങനെ ഞങ്ങൾ അത് കണ്ട് നേരെ ഇനി തിരിച്ചങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ. ഈ ബ്രിഡ്ജ് പോലെ പണിതേക്കണ അതിലൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ. കാരണം ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പാമ്പും തേളൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ് ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പം അത് കാരണം ഇതിലൂടെ ഈ ബ്രിഡ്ജ് അതിലൂടെ മാത്രം നടന്നു പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. നിലത്ത് ചവിട്ടാനേ പാടില്ല.
അങ്ങനെ ഞങ്ങൾ മഡ് വോൾക്കാനോ കണ്ടു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ബാക്കു എയർപോർട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു വൺ അവർ വൺ അവറിന് മുകളിൽ ജേണി ഉണ്ട്. നേരെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ ബാക്കു എയർപോർട്ടിലേക്ക് പോകും. നമ്മൾ റിട്ടേൺ ബാക്ക് ടു അബുദാബി. അടിപൊളി കേട്ടോ. ഇവിടുത്തെ സ്കൈ ഒക്കെ ഭയങ്കര ക്ലിയർ സ്കൈ ആണ്, നല്ല ക്ലിയർ ആണ്. പിന്നെ ഇത് കണ്ടോ, നല്ല രസമാണ് ഇവിടുത്തെ. ഇത് കണ്ടോ, ഈ വ്യൂ ഒക്കെ അടിപൊളി. ഇത് നല്ല പച്ചപ്പ് വരുമെന്നാണ് പറഞ്ഞത്. ഈ വിന്ററൊക്കെ കഴിഞ്ഞ് അവർ സമ്മറൊക്കെ ആകുമ്പോഴേക്കും ഫുൾ ഗ്രീൻ ആയിരിക്കും എന്നാണ് പറയണത്. അടിപൊളി.
അങ്ങനെ ഞങ്ങൾ എട്ടരയുടെ ഫ്ലൈറ്റ് നോക്കി ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴറിയണത് രണ്ട് മണിക്കൂർ ലേറ്റാണെന്ന്. ഇപ്പോൾ ഇതുണ്ട്, എല്ലാവരും കുത്തിയിരിക്കണേ, എല്ലാവരും ടയേർഡായത്, ഒരാൾ കിടപ്പായി. എട്ടരക്കാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആകെ ടയേർഡായി. അപ്പോൾ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അരമണിക്കൂറും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെ അഞ്ച് ദിവസത്തെ അസർബൈജാൻ ബാക്കു ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ അവസാന വീഡിയോ ആണ് അപ്പോൾ ഇത്. ഓക്കെ, അസർബൈജാൻ ട്രിപ്പിൻ്റെ അവസാനത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഓക്കെ.